അവർ സംസാരിക്കുന്നില്ല, ചലിക്കുന്നില്ല, മുറിക്കുമ്പോൾ നിലവിളിക്കുന്നില്ല, കത്തിക്കുമ്പോൾ കരയുന്നില്ല. എന്നാൽ നമ്മൾ സങ്കൽപ്പിക്കുന്നതിലുമപ്പുറം സസ്യങ്ങൾക്ക് ജീവനും ബോധവുമുണ്ടെങ്കിലോ? നൂറ്റാണ്ടുകളായി മനുഷ്യർ സസ്യങ്ങളെ അലങ്കാരമായും പശ്ചാത്തല ജീവിതമായും നിശബ്ദവും ലളിതവുമായി കണ്ടു. എന്നാൽ ശാസ്ത്രജ്ഞരിപ്പോൾ അതിശയകരമായ ഒന്ന് കണ്ടെത്താൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ കാലിനടിയിലെ മണ്ണിൽ വേരുറഞ്ഞ ഒരു മറഞ്ഞിരിക്കുന്ന ബുദ്ധി. ഒരു പുഴു ഒരു ഇല തിന്നാൻ തുടങ്ങുമ്പോൾ ആ ചെടി സ്വയം പ്രതിരോധിക്കാൻ മാത്രമല്ല, അതിന്റെ അയൽക്കാർക്ക് മുന്നറിയിപ്പ് നൽകാനും രാസവസ്തുക്കൾ പുറത്തുവിടുന്നു. അടുത്തുള്ള ചെടികൾ വായുവിലൂടെ സന്ദേശം സ്വീകരിക്കുകയും അവയുടെ സ്വന്തം പ്രതിരോധ സംവിധാനങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. അവ ഗന്ധത്തിന്റെയും തന്മാത്രകളുടെയും ഭാഷയിൽ സംസാരിക്കുന്നു. ഭൂഗർഭ ഫംഗസ് ശൃംഖലകളിലൂടെ. ശാസ്ത്രജ്ഞരിതിനെ വുഡ് വൈഡ് വെബ് എന്ന് വിളിക്കുന്നു. മരങ്ങൾക്ക് പോഷകങ്ങൾ, വൈദ്യുത സിഗ്നലുകൾ, എന്തിന് ആപൽ സന്ദേശങ്ങൾ പോലും അയക്കാൻ കഴിയും. ഒരു പുരാതന മാതൃവൃക്ഷത്തിന് അതിന്റെ വളർച്ച നിലച്ചതിനു ശേഷവും അതിന്റെ വേരുകളിലൂടെ മക്കൾക്ക് ഭക്ഷണം നൽകാൻ കഴിയും. ഒരു മരം നശിക്കുകയാണെങ്കിൽ അതിന്റെ ശേഷിക്കുന്ന വിഭവങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാൻ അതിന് സാധിക്കും. എല്ലാ ദിവസവും ആരുമറിയാതെ നടക്കുന്ന നിശബ്ദമായ ഒരു ത്യാഗമാണത്. ഇതാ നിങ്ങളുടെ ധാരണകളെ തകർക്കുന്ന ഭാഗം. സസ്യങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഗവേഷകർ പൂക്കൾക്കരികിൽ തേനീച്ചയുടെ മൂളൽ ശബ്ദം കേൾപ്പിച്ചപ്പോൾ മിനിറ്റുകളുള്ളിൽ പൂക്കൾ അവയുടെ തേനുൽപ്പാദനം വർദ്ധിപ്പിച്ചു. അവ ആ ഫ്രീക്വൻസി തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചു. മറ്റു പഠനങ്ങൾ കാണിക്കുന്നത് കട്ടിയുള്ള തടസ്സങ്ങളിലൂടെ പോലും ഒഴുകുന്ന വെള്ളത്തിന്റെ ശബ്ദത്തിന്റെ ദിശയിലേക്ക് വേരുകൾ വളരുന്നു എന്നാണ്. ജീവന് വേണ്ടിത്തന്നെ കാതോർക്കുന്നതുപോലെ. ചില പരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് സസ്യങ്ങൾക്ക് അവയെ പരിപാലിക്കുന്ന മനുഷ്യരെ തിരിച്ചറിയാനും അവരുടെ സ്പർശനത്തോട് വ്യത്യസ്തമായി പ്രതികരിക്കാനും കഴിയുമെന്നാണ്. അതുകൊണ്ട് ഒരുപക്ഷേ സസ്യങ്ങൾ നിശബ്ദരായിരിക്കാം. ഒരുപക്ഷേ നമ്മൾക്ക് അവരുടെ ഭാഷ കേൾക്കാത്തതായിരിക്കാം. അവർ നമുക്കുവേണ്ടി ശ്വാസമെടുക്കുന്നു, ഭക്ഷണം നൽകുന്നു, വസ്ത്രം നൽകുന്നു, സുഖപ്പെടുത്തുന്നു. അതേസമയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ സങ്കീർണവും പരസ്പരം ബന്ധിച്ചതുമായ ജീവിതം നയിക്കുന്നു.
ഓരോ വനവും ഒരു സംഭാഷണമാണ്. ഓരോ ഇലയും ഒരു ഹൃദയമിടിപ്പാണ്. സസ്യങ്ങളുടെ രഹസ്യജീവിതം ജീവശാസ്ത്രത്തിന്റെ ഒരു രഹസ്യം മാത്രമല്ല, ബുദ്ധിക്ക് എല്ലായ്പ്പോഴും കണ്ണുകളോ തലച്ചോറോ ശബ്ദമോ ആവശ്യമില്ല എന്ന ഓർമ്മപ്പെടുത്തലാണിത്. ചിലപ്പോൾ അതിന് വേരുകൾ മാത്രം മതി.